125-ലേക്ക് NDA എത്തി. ഇന്ത്യ സഖ്യം മഹാഗഡ്ബന്ധൻ 87-ലാണുള്ളത്. 125 എന്ന് വെച്ചാൽ ഭരിക്കാനുള്ള ഭൂരിപക്ഷമായി. ഇത് നിലനിർത്തിയാൽ മതി. ഈ നിലനിർത്തലിനെ ഇനി ഇപ്പൊ 219 സീറ്റിലെ ഫലമാണ് വന്നത്. ഇനി വരാനുള്ളത് 24 സീറ്റിലെ, ഇനി 23 സീറ്റിലെ ഫലം കൂടിയേ വരാനുള്ളൂ. 220 സീറ്റിന്റെ ഫലം വന്നപ്പോൾ 125 NDAക്കാണ്. അതുകൊണ്ട് തന്നെ NDAക്ക് അനുകൂലമായൊരു സംഗതി സൃഷ്ടിക്കപ്പെട്ടു, അതിന്റെ പ്രതിഫലനം ഈ കാണുന്നത് എന്ന് ഇപ്പോൾ ഉറപ്പിച്ച് പറയാമോ സുമോദേ?
ഇപ്പോൾ NDAയുടെ ഒരു ലീഡ് നില തന്നെയാണ് നമ്മളിപ്പോൾ ഒരു മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണുന്നത്. ഇതിൽ ഇന്ത്യ സഖ്യത്തിന് മുന്നോട്ട് വരണമെങ്കിൽ ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനപ്പെട്ട ഉപമുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പോലും മുകേഷ് കുമാർ സാഹിനിനെയാണ് അവർ ചൂണ്ടിക്കാണിച്ചത്. അത് പ്രത്യേക അവരുടെ ഒരു മത്സ്യബന്ധനം നടത്തുന്ന ആ പ്രദേശത്തെ ഏരിയയിലെ ഒരു വോട്ടർമാരായിരുന്നു അവർ പ്രധാനമായിട്ടുണ്ടായിരുന്നത്. അത് വലിയ തരത്തിലുള്ള വോട്ട് അവർക്ക് കഴിഞ്ഞ തവണ പിടിച്ചു മാറ്റാൻ കഴിഞ്ഞിരുന്നു. ആ അവസ്ഥ കൂടി വെച്ചിട്ടാണ് അവർക്ക് വലിയ തരത്തിലുള്ള ഒരു ലീഡ് അവിടെ നിന്നുണ്ടാകും എന്ന് കരുതിയിരുന്നത്. പക്ഷേ ഈ VIP എന്ന് പറയുന്ന പാർട്ടി വളരെ പിന്നിലേക്ക് പോകുന്നു. അവർക്ക് ലീഡ് നേടാൻ സിംഗിൾ ഡിജിറ്റിൽ മാത്രമാണ് അവർക്ക് ലീഡ് നേടാൻ കഴിയുന്നത്. ഒരു 4 സീറ്റിനപ്പുറത്തേക്ക് അവർക്ക് ലീഡ് നേടാൻ കഴിയുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടിയാണ് നമ്മളോട് ശ്രദ്ധേയമായിട്ടുള്ളത്. ഇതുകൂടാതെ ഇവിടെ CPI(ML) അവർ ഒരു ഏറ്റവും കുറഞ്ഞത് ഈ സമയത്തിനുള്ളിൽ ഒരു 10-12 സീറ്റിലെങ്കിലും ലീഡ് നേടും എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ആ തരത്തിലേക്കുള്ള ലീഡും അവർക്ക് നേടാൻ കഴിയുന്നില്ല. അവർക്കൊരു 3ഓ 4ഓ സീറ്റിനപ്പുറത്തേക്ക് അവരുടെ ലീഡ് നിലനിർത്താൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ അവിടെയാണെങ്കിൽ ഒരു NDA സഖ്യത്തിലാണെങ്കിൽ ഒരു സമഗ്രമായിട്ടുള്ള ഒരു ലീഡ് നില JDUവിനും BJPക്കും ഒരേപോലെ എല്ലാ മേഖലകളിലും നിലനിർത്താൻ പറ്റുന്നു. വടക്കൻ bihar ഒഴികെയുള്ള മേഖലകളിൽ പലയിടത്തും BJPക്കും JDUവിനും പ്രത്യേകിച്ച് പാട്ന, നളന്ദ തുടങ്ങിയ ഏരിയകളിൽ, പാട്ന തലസ്ഥാന മേഖലയിൽ ഉൾപ്പെടെ BJP വളരെയധികം മുന്നിൽ തന്നെയാണ് ഉള്ളത്. ഇനിയിപ്പോൾ ഇന്ത്യ സഖ്യത്തിന് ഒരു അത്ഭുതങ്ങൾ സംഭവിക്കണം, ഏതെങ്കിലും തരത്തിൽ ഒരു പ്രതീക്ഷ മുന്നോട്ട് പോകണമെങ്കിൽ അവരുടെ 2ഉം 3ഉം 4ഉം പാർട്ടികൾ അവർ കുറച്ചുകൂടി ഒരു ലീഡ് നില ഇപ്പോൾ നേടിയതിൻ്റെ സീറ്റുകളുടെ ലീഡിൻ്റെ ഒരു ഇരട്ടിയോളം വന്നാൽ മാത്രമായിരിക്കും ഇനിയൊരു ഇന്ത്യ സഖ്യത്തിന് വലിയൊരു കുതിപ്പോ അല്ലെങ്കിൽ ഒരു അത്ഭുതങ്ങളോ ഒരു സംഭവിക്കാൻ കഴിയുക.
ശരി, അപ്പൊ ഇനിയുള്ള എണ്ണാൻ പോകുന്ന മേഖലകളുടെ ഡീറ്റെയിൽസ് നമുക്ക് അവൈലബിൾ ആണോ? അപ്പോൾ മേഖലകൾ, അതിലെ രാഷ്ട്രീയ സ്വാധീനം എന്നിവ.
ഇതിൽ പ്രധാനമായും നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത് ഈ സിറ്റി ഏരിയകളിലെ വോട്ടിംഗ് നിലയാണ്. അത് ഈ പാറ്റ്ന ഉൾപ്പെടെയുള്ള സിറ്റി ഏരിയകളിലാണ് പ്രധാനമായിട്ടുള്ള ഒരു വോട്ടിംഗ് നില ലഭിച്ചിരിക്കുന്നത്. അർബൻ, സെമി അർബൻ എന്ന ഈ രീതിയിലുള്ള ഒരു വോട്ടിംഗ് നിലയാണ് വരുന്നത്. ഇപ്പോഴും ഇനി ഈ ഗ്രാമപ്രദേശങ്ങളിലെ ഈ അതിർത്തികളിലെ വോട്ടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരാനുണ്ട്. പക്ഷേ അത് വിവരം വരുമ്പോൾ ഒരു ചങ്ക് ഓഫ് വിവരം ഇൻഫർമേഷൻ ആയിട്ടാണ് നമുക്ക് വരുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു നിമിഷം കൊണ്ട് തന്നെ RJDയുടെ സീറ്റ് നില പെട്ടെന്ന് റോക്കറ്റ് കുതിക്കുന്നത് പോലെ വരുന്നത്. പക്ഷേ അതിനുശേഷം അവിടെ നിന്ന് ഒരു വിവരവുമില്ല. അതുകൊണ്ട് അവിടുത്തെ ഈ അതിർത്തി ഗ്രാമങ്ങളിലെയും അതിർത്തി പ്രദേശങ്ങളിലെയും കൂടുതൽ വിവരങ്ങൾ ഇനിയും അടുത്ത ഘട്ടത്തിലേക്കുള്ളൊരു വിവരം ഇനിയും വരാനുണ്ട്. അവ വന്നാൽ മാത്രമാണ് ഈ RJDക്ക് എത്ര തരത്തിലുള്ളൊരു മുന്നേറ്റം ഇനി നടക്കും എന്നുള്ളൊരു കാര്യം നമുക്ക് പറയാൻ കഴിയുക.